Hello ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മുണ്ടേരിയാണ് കേട്ടോ. മുണ്ടേരി വലിയ കോയോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. നമ്മളെ നാട്ടിലുള്ള കുറച്ച് കാവുകളിൽ തിരുവായുധം സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. പിന്നെ കുറച്ച് കാവുകളെ ആരൂഢ സ്ഥാനമാണിത്. അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിൻ്റെ തിരുമുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വന്നത് എന്തിനാണെന്ന് പറഞ്ഞില്ല, അത് പറയാം. നമ്മളെ ഒരു ചെറുപ്പം മുതലേ എനിക്ക് അറിയുന്ന ഒരാളാണ് ഉത്തമട്ടെ. നമ്മളെ ഈ കുറുമ്പക്കാവിലെ ഉത്സവം പൂർത്തിയാകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുറേ ചടങ്ങുകളുണ്ട്, ആയത്താർ എന്ന രീതിയിലുള്ള ആ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവിടുത്തെ ഉത്സവം പൂർത്തിയാവൂ. പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ അദ്ദേഹത്തിനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്താണ് ഉള്ളത്. ഉത്തമേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല തന്നെ.
ഈ വർഷത്തെ കാവുകളിലെ ഉത്സവം കഴിഞ്ഞോ?
വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഇനി ഏതുമില്ല?
ഇല്ല, ഇപ്രാവശ്യം ഇനി എവിടെയില്ല.
ഇനി നമ്മളെ നാടുകളിൽ നടക്കുന്ന വടക്കേൻ കാവുമായിട്ട് കർമ്മങ്ങളുണ്ടല്ലേ?
വടക്കേമ്പാവുള്ള കർമ്മങ്ങൾ. ആ എല്ലാം ഒരു കൊല്ലത്തിൽ 4 വാവാണല്ലോ.
ആ.
ആ വാവിന് വരുന്ന വടക്കേ വാവ് മേടമാസത്തെ ലാസ്റ്റ് വാവ്. ആ,
അല്ലാണ്ട് ഈ വടക്കേൻ കാവ് നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് നോക്കിയിട്ട് സമയം നോക്കിയിട്ട് നടത്താൻ പറ്റുമോ?
നടത്താൻ പറ്റും.
പറ്റുമല്ലേ?
പറ്റും പറ്റും. ആ,
അത് ഈ പണ്ടത്തെ പോലെ ഇപ്പം നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ, മരിച്ച ദിവസങ്ങൾ നടക്കുന്നുണ്ട്.
ആ ആ.
പിന്നെ ആണ്ടിൽ നടന്നുകൊണ്ടുണ്ട്. അങ്ങനെയെല്ലാം നടത്തുന്നുണ്ട്.
അത് നടത്തണമെന്ന് നിർബന്ധമാണെന്ന് തോന്നുന്നു അല്ലേ?
നിർബന്ധമാണ്. ആ ഭണ്ണാരമൂർത്തിയൊക്കെ നിർബന്ധമാണല്ലോ.
ആ. പിന്നെ ഈ കാവുകളിലെ ആയത്താറായിട്ട് എത്ര വർഷമായി ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട്?
2000 മുതൽ 25 കൊല്ലമായി. 25 വർഷം.
ആ, 26-ാമത്തെ വർഷം അല്ലേ?
25 വർഷം, 26-ാമത്തെ വർഷം ഇത്.
എങ്ങനെയാന്ന് ഇതിൻ്റെ അകത്തേക്ക് എത്തിച്ചേർന്നതെന്നൊന്ന് പറയാൻ പറ്റുമോ?
എത്തിച്ചേർന്ന് നമ്മൾ അച്ഛൻ്റെ പാരമ്പര്യത്തിൽ, അച്ഛൻ്റെ പാരമ്പര്യത്തിലാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്.
ആ ആ.
പിന്നെ അച്ഛൻ്റെ പാരമ്പര്യത്തിൽ പിന്നെ എല്ലാം പഠിച്ച്.
ഉം.
പിന്നെ നമ്മളെ അച്ഛൻ്റെ മരുമകൻ ബാബു ആയത്താറുണ്ടല്ലോ, ഊറാൻ ആചാരപ്പെട്ടത് ഇവിടെ ഈ തറവാട്ടിൽ.
ആ ആ. ഉം.
അപ്പോൾ ഊറ് 12 വർഷം ചെയ്തതിന് ശേഷം ഒരു അപകടത്തിൽ മരണപ്പെട്ടു.
ഉം. ആ.
ബാബു ആയത്താറെന്ന് പറഞ്ഞു.
ഉം.
അതിന് ശേഷമാണ് ഞാൻ ആചാരപ്പെട്ടത് 2000-ൽ.
ആ. അപ്പോൾ
98-ലാണ് ഊറ് മരിക്കുന്നത്. ആ,
ഇത് സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്നതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഗണിച്ചു നോക്കിയിട്ട് കണ്ടതാണോ, എങ്ങനെയാണ്?
അത് പിന്നെ എല്ലാവരും കൂടി നിർബന്ധിച്ച്.
ഉം.
അപ്പോൾ രാശി ഇന്ന സ്വർണ്ണപക്ഷത്തിൽ തെളിഞ്ഞ് ആ ഉത്തമമായിട്ട് കണ്ട്.
ഉം. നോക്കുമ്പോൾ ഉത്തമമായിട്ട് കണ്ട്.
അങ്ങനെ ദൈവഹിതം വേണമല്ലോ, എന്നാലേ നിൽക്കാൻ പറ്റൂ.
അതെ അതെ അതെ.
അങ്ങനെയാണ് തയ്യാറായത്.
ഇതുവരെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു വന്ന് ഇത്ര കാലം.
ചെയ്യുന്നുണ്ടല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞു നമ്മളെ കുറുമ്പക്കാവുകളിലാണ് ഉള്ളത്.
ആ അതെ,
അപ്പോൾ ഈ കുറുമ്പക്കാവ് നമ്മുടെ നാട്ടിലുള്ള കുറുമ്പക്കാവിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതുപോലെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അതിപ്പം ക്ഷേത്രത്തിൻ്റെ ഞാൻ പേര് പറഞ്ഞുതരാം.
ആ, ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്?
പിന്നെ കനകച്ചേരി കൂർമ്പക്ഷേത്രം, ഇരിട്ടി പയഞ്ചേരി കൂർമ്പക്ഷേത്രം, പിന്നെ കൊറ്റാളി കൂർമ്പക്ഷേത്രം, കണ്ണാടിപ്പറമ്പ് കൂർമ്പക്ഷേത്രം, മാണിക്കാവ് താണ കൂർമ്പക്ഷേത്രം, പള്ളിക്കുന്ന് തടത്തിൽ കൂർമ്പക്ഷേത്രം, പിന്നെ വാരം എടവാരത്ത് കൂർമ്പക്ഷേത്രം, പൊലിപ്പിൽ, ഇങ്ങനെ അനവധി ക്ഷേത്രത്തിൽ ഉണ്ട്.
ഉം. ആ. ഉം. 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 ഉണ്ടല്ലേ? ഒരുപാടുണ്ട്. ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂന്നാ.
ഒരുപാട് ക്ഷേത്രം. അല്ലല്ല, ഇതെല്ലാം ഞാനായിപ്പം നിറവേറ്റി വരുന്നു.
ഉം. ആ. ഈ നമ്മളെ വലിയ കോയോടും ഈ നമ്മളെ കാഞ്ചേരിക്കാവും തമ്മിൽ ഉള്ള ബന്ധം എന്നാ ശരിക്ക്?
ആ ബന്ധമെന്ന് പറഞ്ഞാൽ അത് നമ്മളെ വലിയവയോടും കാണിച്ചേരിക്കാവുമായിട്ട് ആയത്താർ സ്ഥാനം മാത്രമേ നമുക്കുള്ളൂ. കൂർമ്പ ക്ഷേത്രമായിട്ട് ആയത്താർ സ്ഥാനം മാത്രമേ ഉള്ളൂ, മറ്റ് ബന്ധങ്ങളൊന്നുമില്ല.
ഉം. ഉം. ബന്ധമില്ല.
ഇല്ല.
പക്ഷെ ആരൂടെ സ്ഥാനം?
ആരൂടം എന്ന് പറഞ്ഞാൽ അവർ ആയത്താറ്, അവർ കുന്നുമ്മൽ തറവാടെന്ന് പറഞ്ഞേ, ആ തറവാട്ടിൽ നിന്ന് അവർ ഈ ആയത്താർ സ്ഥാനം വിറ്റുപോയതാണ്.
ഉം. ആ.
അന്ന് ഈ കോയോട്ട് തറവാട് വിലക്കെടുത്തിട്ട് അങ്ങനെ പിന്നെ ഈ അവകാശം നമുക്ക് കിട്ടിയതാണ് ഈ ആയത്താർ സ്ഥാനം.
ഉം. അങ്ങനെയല്ലേ? ഉം. അപ്പോൾ ഈ മുണ്ടേരി പുതിയവതിക്കാവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
മുണ്ടേരിക്കാവിൻ്റെ ഇതിൻ്റെ സാക്ഷാൽ ആരൂടെ ഇതാണ് വലിയ കൊയ്യോട്ടാണ്.
ശരിക്കും ആരൂടം മുണ്ടേരിക്കാവിൻ്റെ അല്ലേ? ആ.
മുണ്ടേരിക്കാവിൻ്റെ സാക്ഷാൽ ആരൂടെ ഇതാണ് വലിയ കൊയ്യോട്ടാണ്.
ഉം. ഉം.
കൂർമ്പേൻ്റെത് ആയത്താർ അവകാശം മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അങ്ങനെയാണല്ലേ? ഉം.
ഇതിൻ്റെ പിന്നെ സ്ഥലവും കാര്യമെല്ലാം മുണ്ടേരി പുതിയ ക്ഷേത്രത്തിൻ്റെയാണ്.
അപ്പോൾ ഈ രണ്ട് കാവുകളിലേക്കും, നമ്മുടെ നാട്ടിലുള്ള ഈ രണ്ട് കാവുകളിലേക്കും പിന്നെ ആയുധങ്ങൾ ഇവിടെ തന്നെ കൊണ്ടുപോകും, ഇവിടുന്നല്ലേ?
ആയുധങ്ങൾ തടമ്പത്തിരുവായത് പോകുന്നത് ഇവിടുന്ന് പോകുന്നത്.
അതുപോലെ നമ്മളെ നാട്ടിലെ വട്ടക്കുണ്ട്, കൊട്ടപ്പുറം, കണ്ണാരമ്പയിലല്ലോ.
ഒട്ടക്കുണ്ട്, പിന്നെ കൊട്ടപ്പുറത്ത്, കണ്ണാരം വയൽ, അങ്ങനെ മൂന്ന് പുതിയത്ര ഇവിടുന്നാണ് ആയുധങ്ങൾ പോകുന്നു.
ഉം. ആയുധങ്ങൾ കൊണ്ടുപോകാം. അതെങ്ങനെയാണ്? ഉത്തമട്ടം തന്നെ കൊണ്ടുപോകല്ലേ?
അല്ലല്ല, അത് വെളിച്ചപ്പാട്, വെളിച്ചപ്പാടല്ല, പുതിയ പുതിയ വെളിച്ചപ്പാടാണല്ലോ.
വെളിച്ചപ്പാടല്ലേ? വെളിച്ചപ്പാട്.
കൂർമ്പക്കല്ലേ ആയത്താറ്.
അതെ.
ആ
ചങ്ങായിമാരെ, നമ്മളിവിടെ കൊയ്യോട്ട് വന്ന് ഉത്തമട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ പിന്നെ കലശത്തിന് കൊണ്ടുപോയ, കലശത്തിനല്ല, നമ്മൾ മുണ്ടേരിക്കാവിലെ അടിയറക്ക് കൊണ്ടുപോയ ഒരു നമ്മളെ മുച്ചിലോട്ട് ഭഗവതിൻ്റെ രൂപം ഓർമ്മ വന്ന് അതും കൂടി ഒന്ന് കാണാൻ, നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ് വന്നത്.
മുച്ചിലോട്ട് പകുതി.
ഉത്തമട്ട ഇതാരായിരുന്നു ആക്കിയത്, നിർമ്മിച്ചത്?
ഇത് നമ്മളെ അനുജൻ്റെ നേതൃത്വത്തിലാണ് ആക്കിയത്.
ആ ആ. ഇത് ഒരുപാട് കാലം എടുത്തിനാ ഇത് ചെയ്യാൻ വേണ്ടി?
2 മാസത്തോളം.
2 മാസം എടുത്തല്ലേ? നല്ല ഭംഗിയായിട്ട് മുച്ചിലോട്ട് ഭഗവതി വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ കാണാൻ.
ഉണ്ട് ഉണ്ട്.
ഇത് മുണ്ടേരിക്കാവിൽ പുതിയവതി കാവിൽ കൊണ്ടുപോകാൻ വേണ്ടി ആക്കിയല്ലേ?
പുതിയ ആദ്യമായിട്ട് കൊണ്ടുവരിക്കാവിലേക്ക്.
ഉം. എന്നിട്ട് ഇത് കണ്ടിട്ട് ആരെങ്കിലും അഭിപ്രായം പറഞ്ഞോ എന്തുണ്ട്?
ഓ, വളരെ നല്ല അഭിപ്രായമാണ് എല്ലാ ഇതും.
ആ. അനിയൻ്റെ പേരും കൂടി പറയാൻ പറ്റുമോ?
ലക്ഷ്മണേ ആ
ലക്ഷ്മണൻ അല്ലേ? വേറെ കുറേ ആൾക്കാർ.
പിന്നെ അതിൻ്റെ സഹായികളും ലക്ഷ്മണനും അതിൻ്റെ സഹായികളും.
ആ. ഉം. ഉം. നല്ല ഗംഭീരമായിട്ടുണ്ട്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. അത് ഇതേപോലത്തെ ഒരാളുണ്ട് കെട്ടുന്നത് മുച്ചിലോട്ട് ഭഗവതി, അതേപോലെ തന്നെ ഉണ്ട് കാണാൻ.
ആ
ഈ ആയത്താറ് എന്നുള്ളതിലുപരി വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, പിന്നെ നമ്മളെ തൊഴിൽ തന്നെ, വേറെ ഒന്നുമില്ല.
ആ, അല്ലാണ്ട് വേറെ മുന്നേ ചെയ്ത എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഇല്ല, വേറെ ഒന്നുമില്ല. ഇത് തന്നെയാണ് തൊഴിൽ, തേങ്ങ പറി തന്നെയാണ്.
ആ, തേങ്ങ പറിയല്ലേ?
തേങ്ങ പറി തന്നെയാണ്, വേറെ ഒന്നുമില്ല.
ആ, ഉത്തമേട്ടാ, നമ്മൾ ഈ ആയത്താറ കളമായ്ക്കലെല്ലാം കണ്ടിട്ടുണ്ട്.
ഓ ആ,
അതിനെ ഈ നൃത്തത്തിൻ്റെ ചുവടുകൾ പോലത്തെ ഇതുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാ അത് പഠിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമ്മളത് പഠിച്ച് ശീലിച്ചിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ദാരികൻ്റെ മന്ത്രക്കോട്ടയാണത്, ഈ കളം നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, കളം. ആ,
അപ്പോൾ അത് തകർക്കലാണ്, ദാരികനെ വധിക്കലാണത്.
അങ്ങനെയാണല്ലേ? അങ്ങനെ ഒരു ഐതിഹ്യം ഉണ്ടല്ലേ അതിൻ്റെ ബാക്കിൽ?
ദാരികൻ്റെ ദാരികൻ്റെ നാക്കിട്ട് അപ്പോൾ ഈ ലാസ്റ്റ് അതിൻ്റെ അരിശന്തീരായിട്ട് നാഗത്തിനെ കയറി ചവിട്ടലാണ്.
ആ ആ ആ ആ ആ
അങ്ങനെ ഓരോ കളത്തിൻ്റെ ഓരോ രേഖയും ഒരു തലനാക്കൊടി പണത്തിൽ ചവിട്ടും.
ഉം. ആ
അങ്ങനെയാണ് അത് പൂർത്തിയാക്കുക. അങ്ങനെ അത് ദാരികൻ്റെ മന്ത്രക്കോട്ടയായിട്ടാണ് അത് നമ്മൾ സങ്കല്പിക്കുന്നത്, ഈ കളം മായ്ക്കുന്നത്.
ആ ആ ഉം ഉം ഉം. ആ ആ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടല്ലേ?
പിന്നിലുണ്ട്.
ആ, അതുപോലെ.
പിന്നെ നമ്മൾ ഈ കളവും ബലി ആയിരുന്നത് ബലി, അത് ദാരികനെ വധിക്കൽ.
ആ ആ
കളവും ബലി ഉണ്ടല്ലോ, നമ്മളെ കുരുത്തോല ഇതില്ലേ, കൊത്തിരിയെല്ലാം കുത്തിയിട്ടുള്ളത്, ആ ദാരികനെ വധിക്കുന്ന ഇതാണ് ദാരികവധം.
ആ ആ ആ ഉം. ആ ആ ആ ആ ഉം ഉം. ആ, അപ്പോൾ ഈ കളം വലിക്ക് മുന്നേ അല്ലേ കളമ്പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്?
ആ,
അതിൻ്റെ എന്നാ ഐതിഹ്യം ശരിക്ക്?
കളമ്പാട്ട്, കളമ്പാട്ട് അത് പിന്നെ ദേവീൻ്റെ സ്തുതിയാണത്.
സ്തുതിയല്ലേ? ദേവിനെ സ്തുതിച്ച് പാടല്.
ദേവീനെ സ്തുതിച്ച് പാടലാണ്, ദേവീൻ്റെ സ്തുതിയാണ് അത്.
ആ
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഇതാണ് സ്തുതി.
ആ, അതിനായിട്ട് അവരും കുറേ ആൾക്കാർ പഠിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ. അത് ദാരികവധം, പിന്നെ വിരുത്തി, പിന്നെ പൊലിക്കാണോ, അങ്ങനെയുള്ള സ്തുതിയാണ്.
ഉം ഉം. ആ ഉം ഉം.
ഭഗവതിനെ സ്തുതിക്കുക, അതാണ്.
അതും കുറേ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ കളമ്പാട്ട്?
ഒരുപാട് പഠിക്കാനുണ്ട്. ആ, ഒരുപാട് പഠിക്കാനുണ്ട്.
ഉം.
അതിൻ്റെ ഐതിഹ്യം ഇതിൻ്റെ അകത്തുള്ളത്, നേരത്തെ തന്ന പുസ്തകം, അതിൻ്റെ അകത്തുള്ളത് കംപ്ലീറ്റ് മൊത്തം അതിൻ്റെ അകത്തുണ്ട്.
ആ, നേരത്തെ തന്ന ബുക്കല്ലേ അതിൻ്റെ അകത്ത്? ഉം ഉം ഉം
പിന്നെ രണ്ടാമത്തെ ദിവസം ചെയ്യുന്ന, ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ചെയ്യുന്ന കംപ്ലീറ്റ് ഈ അസുരകർമ്മം, മൂന്നാമത്തെ ദിവസം ചെയ്യുന്നത് കംപ്ലീറ്റ് പിന്നെ ദേവകർമ്മം.
ഉം. അങ്ങനെ ഓരോ ദിവസവും അങ്ങനെയാണല്ലേ?
ആ, അങ്ങുണ്ട് അസുരകർമ്മം ദേവകർമ്മം.
അതാണ് അങ്ങനെ 3 ദിവസം അല്ലേ ചടങ്ങ്?
3 ദിവസം 3 വിധത്തിലുണ്ട്, 3 വിധത്തിലുണ്ട്.
ആ
മൂന്നാമത്തെ ദിവസം ചെയ്യുന്നത് കംപ്ലീറ്റ് പിന്നെ ദേവകർമ്മം.
ഉം.
അന്ന് ഒന്നും ഈ അസുരകർമ്മമായിട്ട് ചെയ്യില്ല. അന്ന് മറ്റുള്ള അശുദ്ധിയുള്ള കർമ്മമൊന്നും അന്നില്ല ഈ മൂന്നാമത്തെ ദിവസം.
ആ ഉം ഉം ഉം.
അല്ല, അത് ഇളയ ഭഗവതിക്ക് ചെയ്യുന്നതാണ്, കണ്ണകി ചീർമക്ക്.
ആ ഉം
അതെന്ന് പറഞ്ഞാൽ പാണ്ഡ്യരാജാവിൻ്റെ മകളായിട്ട് പിന്നെ കൂറുമ്പൻ്റെ പിന്നെ കിണറ്റുന്ന് കൊത്തിയെടുത്ത ഭഗവതിയായത്, ബ്രാഹ്മണ സ്ത്രീയാണ്.
ഉം. ആ
എന്നിട്ട് അന്ന് ഒരു വെള്ള വസ്ത്രവും കൊടുത്ത് എൻ്റെ പലഭാഗം ഇരുന്നു എന്നിട്ട് കൊടുത്തതാണ്.
ഉം ഉം.
അങ്ങനെ അങ്ങ് രണ്ട് ക്ഷേത്രം, സാക്ഷാൽ കൂറുമ്പേൻ്റെ എൻ്റെ വലഭാഗം ഇരുന്നു എന്നിട്ട് അന്ന് വരം കൊടുത്തതാണ് കൂറുമ്പ.
ആ ഉം ഉം.
അങ്ങനെ അതിൻ്റെ ഐതിഹ്യം.
അതാണ് രണ്ട് ഇത് കാണുന്നല്ലേ?
അതാണ് രണ്ടിത്. ആ ഭഗവതിക്ക് വെള്ള വസ്ത്രമാണ്, വെള്ളയാ ചുറ്റുക ഈ തടമ്പിന്.
ഉം ഉം ഉം.
അന്ന് അതുകൊണ്ടാണ് അന്ന് കംപ്ലീറ്റ് ഈ ബ്രാഹ്മണ ഇതായതുകൊണ്ടാണ് അന്നത്തെ കർമ്മം കംപ്ലീറ്റ് ദേവകർമ്മം.
ആ, അപ്പോൾ ഈ ഗുരുസിയെല്ലാം
ആ കുരിശിയെല്ലാം അസുര ഇതിൽ പെട്ടതാണ് ഈ പിന്നെ അല്ല, അത് അസുരകർമ്മത്തിൽപ്പെട്ടതാണ്.
അസുരകർമ്മത്തില്ലേ? ഉം.
പക്ഷെ അന്ന് ചെയ്യുന്ന കംപ്ലീറ്റ് കർമ്മം കംപ്ലീറ്റ് ചെയ്യുന്നത് ദേവകർമ്മമാണ്.
ഉം. ഉം.
അത് ലാസ്റ്റ് ചെയ്യുന്നതാണ് പിന്നെ ഈ ഒരു തർപ്പണത്തോട് കൂടിയിട്ട് തീർന്ന് സംഭവം തീർന്ന്.
ഉം. ഉം.
അത് കണ്ടകർണ വസൂരിമാലൊക്കെ ചെയ്യുന്ന കർമ്മമാണ്.
ഉം. ആ, അല്ലാണ്ട് നമ്മൾ ഈ ഓലേൻ്റെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ കുടഞ്ഞിട്ടെല്ലാം ചെയ്യുന്നില്ലേ നമ്മൾ?
അത് കുരിശ് തർപ്പണത്തോടു കൂടി തീർന്ന്. ആ അതാണ് രണ്ടാമത്തെ അസുരകർമ്മം.
ഉം.
അതാണ് ബലി, കളവും ബലി.
ഉം.
അതാണ് ദാരിക വധിക്കൽ ലാസ്റ്റ് തമ്പുരാട്ടി പിന്നെ എല്ലാ ചടങ്ങും കഴിഞ്ഞ് കൊത്തി ഇറക്കുന്നില്ലേ പിന്നെ ഓല ലാസ്റ്റ് തിരുവായത്തോട്ട് കൊത്തി ഇറക്കുക.
ഉം. ആ ആ. ഉം. ഉം.
അതാണ് ദാരികനെ വധിച്ചോട് കൂടിയിട്ട് ആ കർമ്മം തീർന്ന് പൂർത്തിയായി.
തീർന്നു. ആ.
ദാരിക വധാണത്, വധിക്കലാണ്.
ഉം. ഉം. അങ്ങനെ സങ്കല്പിച്ച് ചെയ്യുന്നതല്ലേ?
അങ്ങനെ സങ്കല്പിച്ച് ചെയ്യുന്നതാണ് കർമ്മം. തേച്ചും ദാരികൻ്റെ ഇത് തന്നെയാണ് മൊത്തം.
ഉം.
തന്നെ ദാരികൻ്റെ മന്ത്രക്കൊട്ടിയാൻ കളോ, ദാരികനെ വധിക്കലാണ് ഈ ബലി
ഉം. ഉം. അപ്പം നമ്മൾ ഈ പൈസ വെക്കുന്നില്ലേ കളത്തിൽ?
കളത്തിൽ. ആ ആ അത് പ്രാർത്ഥനയായിട്ട് ചെയ്യുന്നതാണ്.
കളത്തിൽ പണം വെക്കുമെന്ന് പറയുന്നത്, അപ്പോൾ അതെന്നാണ് അതിൻ്റെ ഇത്? ഉം.
അത് പിന്നെ ദേവി ഇതായിട്ട് അതിൻ്റെ ഇത് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഉം.
കളത്തിപ്പണം വെക്കുന്നില്ലേ പറയുന്നത്, അതിൻ്റെ ഇത് ഭാഗമായിട്ട് ചെയ്യുന്നതാണത്.
ആ, അതെ അതെ. ഉം. ഉം. ഉത്തമേട്ടാ, നമ്മൾ ഇത്ര സമയം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു.
ആ
ഈ ആയത്താറ് എന്ന ഒരു പദവിയിലേക്ക് കടന്നിട്ടാകുമ്പം ഈ കർമ്മമെല്ലാം ചെയ്യാൻ തുടങ്ങുന്നതിനിടയ്ക്ക് വ്രതം എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വ്രതം എന്ന് പറഞ്ഞാൽ മറ്റുള്ള പിന്നെ ഈ സംക്രമ പൂജക്കെല്ലാം ഒരു 5 ദിവസം വ്രതം വേണം.
ആ,
പിന്നെ ഉത്സവത്തിനൊരു മാസം ഫുള്ളായിട്ട് കുംഭമാസം പിന്നെ താല്പര്യം നിശ്ചയിച്ചാൽ പിന്നെ ഒന്നും പറ്റില്ല.
അതെയാ? ഒന്നും പറ്റില്ല. എന്നാന്ന് മത്സ്യമാംസാദികളൊന്നും പറ്റില്ല.
മത്സരം അതൊന്നും പറ്റില്ല. മറ്റുള്ള കല്യാണത്തിന് പങ്കെടുക്കില്ല.
ആ, കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റില്ല.
ഇല്ലില്ല, താല്പര്യം നിശ്ചയിച്ച് പിന്നെ അങ്ങനെയുള്ള ഒരു ചടങ്ങിനോ സഭയിൽ പങ്കെടുക്കില്ല, ഇലയിട്ട് ഭക്ഷണം കഴിക്കില്ല.
സഭയിൽ. ആ ആ, ഒരു മാസത്തോളം.
അങ്ങനെ ഇതുണ്ട്. ഒരു മാസത്തോളം കുംഭമാസം കംപ്ലീറ്റ് ഫുള്ള്
അത് എല്ലാ കാവിൽ പോകുമ്പോൾ അങ്ങനെയാ?
അല്ലോ.
ആ.
കുംഭമാസം മുതൽ നമുക്ക് വ്രതമായില്ലേ, പിന്നെ കുംഭം കഴിയുന്നവരെ എവിടെ പോകില്ല നമ്മൾ.
ഉം. ഉം. ആ, വീട്ടിൽ നിൽക്കാം.
ആ താല്പര്യം നിശ്ചയിച്ചാൽ പിന്നെ വീട്ടിൽ നിൽക്കുക.
ആ
മകരസംക്രമത്തിനാണ് താല്പര്യം നിശ്ചയം.
ആ.
കുംഭം പറക്കുന്ന അന്ന് മുതൽ കുംഭം കഴിയുന്നവരെ.
ഉം. ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ? നമ്മൾ ആയത്താറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു. കുടുംബവും കുട്ടികളും അതൊക്കെ എങ്ങനെയാണ്?
കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യയും 2 കുട്ടികളുമാണ്.
ആ. ഉം.
രണ്ടാൺകുട്ടികൾ, രണ്ടാളും കല്യാണം കഴിഞ്ഞു.
ഉം. ആ,
പിന്നെ നല്ല കുടുംബജീവിതം നല്ല ഇതായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ ഒരു പന്തലും ഇതൊക്കെ കാണുന്നുണ്ട്, അതെന്നാ സംഭവം?
ആ അത് മകൻ്റെ കല്യാണം ഇപ്പം കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ?
ആ ഏപ്രിൽ 21-ന് കല്യാണം കഴിഞ്ഞു.
ആ, അതുമായി ബന്ധപ്പെട്ട് കെട്ടിയ പന്തലായിരിക്കും അല്ലേ?
ആ കെട്ടി പന്തലാണ്.
ആ
എല്ലാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു.
ആ,
അപ്പോൾ അതിൻ്റെ കൂടെ മുത്തപ്പനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എല്ലാം സന്തോഷകരമായി കഴിഞ്ഞല്ലേ?
എല്ലാം വളരെ സന്തോഷം മംഗളകരമായി കഴിഞ്ഞു.
ഉം. എന്നാൽ അവരെല്ലാം പേരൊന്ന് പറയാൻ പറ്റുമോ?
കുട്ടികളതല്ലേ, ഭാര്യയുടെ പേര് തങ്കമണി, പിന്നെ മൂത്ത മോൻ്റെ പേര് ഉജിത്ത്, രണ്ടാമത്തെ മോൻ്റെ സജിത്ത്.
ആ ആ. ഉം. ആ.
പിന്നെ ഭാര്യമാരുടെ പേര് പിന്നെ പ്രിൻസി, ഗീതിക.
ഉം. ഉം.
മൂത്ത ഭാര്യ, മോൻ്റെ ഭാര്യൻ്റെ പേര് പിന്നെ പ്രിൻസി.
ആ. ഈ ആയത്താറ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാവുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന കാണലുണ്ട്. ഈ ആയത്താർക്ക് സഹായി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
സഹായമായിട്ട് പരികർമ്മികൾ വേണം, എന്നാലേ നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റൂ.
അതെയാ? ആ ആ ആ.
സഹായത്തിനാൾ വേണമല്ലോ, അതല്ലേ പരികർമ്മി. അത് അത് നമുക്ക് എല്ലാ സാധനവും ഒരുക്കി തരണം, എല്ലാം കർമ്മങ്ങൾ ചെയ്യേണ്ടിക്കൽ.
അവരെന്താണ് ചെയ്യേണ്ടി വരും അന്നേരം? ഉം. ഉം.
അത് ഈ വടക്കേ ഭാഗത്തിനായാലും വേണം, ക്ഷേത്രങ്ങളിലായാലും എല്ലാം വേണം.
ആ
അത് ഇത്ര വരെ ചെയ്ത് നമ്മളെ കുഞ്ഞു കണ്ണാട്ടിനെ അറിയില്ലേ, കണ്ണാട്ടിനെല്ലാം ചെയ്ത് വന്നത്.
ആ, കണ്ണാട്ടെ കണ്ണാട്ടെ. ആ. ഉം.
അപ്പം പിന്നെ കുറച്ച് കാലിനെല്ലാം ഇതായതുകൊണ്ട് മുപ്പത് വരത്തില്ല.
ആ, അപ്പോൾ പുതിയ ആ
പുതിയ ആളുണ്ട്. പുതിയ നമ്മളെ ഇപ്പം നമ്മളെ പുരുഷ അമ്പ്രാനുണ്ട്, പിന്നെ നമ്മളെ വെളിച്ചപ്പാടം വരും, അങ്ങനെയെല്ലാം കുറച്ചാൾ സഹായത്തിന് വരും.
ആ ഉം. ഉണ്ടല്ലോ. ആ. ഈ കാവുകളിൽ നിന്ന് കളം വലിയും എല്ലാം കഴിഞ്ഞാൽ പിന്നെ എന്നാണ് മുഖ്യമായ ചടങ്ങുണ്ടാവുക ആയത്താർക്ക്?
താലപ്പൊലി, മൂന്നാമത്തെ ദിവസം താലപ്പൊലി.
ഉം.
അന്നും പിന്നെ മൂന്നാമത്തെ ദിവസവും കളം വായിക്കലും പിന്നെ ഇതെല്ലാം ഉണ്ട്, കളമ്പാട്ട്.
ഉം. അത് ഈ കലശമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കളം വായിച്ചു കഴിഞ്ഞാൽ എന്നാണ് അതിൻ്റെ ഇത്?
അതെ, കലശം വന്നാലേ കളം വായിക്കാൻ കഴിയും.
അത് അവസാനത്തെ കളം വായിക്കലല്ലേ?
ആ അവസാനത്തെ ലാസ്റ്റ് അല്ല, പിന്നെ രാവിലെ ഒന്നുണ്ട് ഒരു പൽപ്പം കളം ഒന്നായിട്ട്.
ആ
ഇപ്പം ചെറിയ ഒന്നും വായിക്കുന്നില്ല, രാവിലെ കണ്ടിട്ടില്ലേ?
ആ ആ, ഉണ്ട് ഉണ്ട്.
ആ, അതാണ് ലാസ്റ്റ് കളം.
അതാ ഞാൻ ചോദിച്ചത്, അത് പെട്ടെന്ന് വേഗം വായിക്കുന്ന ഒരു ഇതല്ലേ?
ആ, അത് വേഗം വായിക്കുന്നത് പെട്ടെന്ന്.
ആ
അത് പൽപ്പം കളം എന്നതിന് പറയാം, ഇളയ പകുതിൻ്റെ മുമ്പെന്ന് വായിക്കുന്നത്.
ആ ആ.
ആ
തൊട്ട് 2000 മുതലാണ് ആയത്താറായിട്ട് ആ സ്ഥാനം ഏറ്റെടുത്തതെന്ന് പറഞ്ഞു.
സ്ഥാനം ഏറ്റെടുത്തത്. അതെ, 2000 ഇംഗ്ലീഷ് മാസം 2000, പിന്നെ മലയാള മാസം മകരം 13.
ഉം. ആ.
ആ
അപ്പോൾ അതിന് മുന്നേ ഈ പിന്നെ കാവുകളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
ആ ഉണ്ട്.
ആ
അച്ഛൻ്റെ കൂടെ അന്ന ഒരു എന്താ പറയണ്ടേ, 10 വയസ്സിലെന്ന് പറഞ്ഞാൽ കണക്ക് കാവുമായിട്ട് ബന്ധപ്പെടുന്നതാണ്.
ആ. അന്നേരം മുതലേ ഇതിനെപ്പറ്റി പഠിക്കുന്നുണ്ടാവുമല്ലേ?
അന്നേരെ പറ്റി ഇതിനെപ്പറ്റി പഠിക്കുന്നുണ്ട്. കാരണം എനക്കാർ ഗുരുവായിട്ടൊന്നും ആരുമില്ല, ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാണ്.
ഇല്ല. ആ ആ ആ.
തിരുവാതിര എന്ന ബന്ധം മാത്രമേ ഉള്ളൂ. നമുക്കൊരു ആയുധം എടുത്ത് തരണം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
അതെ.
ഈ ഗുരുക്കന്മാരെ അടുത്ത് പോയി പഠിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല.
അല്ലാണ്ട് ഇതിന് ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിക്കുന്ന പരിപാടി ഉണ്ടോ? അല്ല, അങ്ങനെ ശരിക്കും പഠിക്കണോ? ശരിക്കും പഠിക്കുമോ ആൾക്കാർ?
പഠിക്കണോ? ആ പിന്നെ പണിക്കന്മാർക്കെല്ലാം പോയിട്ട് കലാശാല പഠിക്കണോ?
ആ ആ ആ ആ
എന്നാലും 2 ദിവസം പോയിട്ട് പഠിച്ചിന് കിട്ടുന്ന ഏച്ചൂർ കൃഷ്ണമണിക്കറൊക്കെ പോയിട്ട് ഒറാന്ന് ഇതായിട്ട് ശരിയായി തന്നെ.
ആ ആ ആ.
ഏച്ചൂർ കൃഷ്ണമണിക്കർ കൊല്ലംചർക്ക് ഒറാങ്ങെല്ലാം ചെയ്തു തന്നിന്.
അപ്പോൾ അതിന് ശേഷം
ആ ബാക്കിയെല്ലാം ഞാൻ സ്വയം മനസ്സിലാക്കിയതാണ് സ്വന്തമായിട്ട്, വേറെ ആരും സഹായമൊന്നും വേണ്ടി വന്നിട്ടില്ല.
ആ ആ.
കർമ്മങ്ങളെല്ലാം മൊത്തം ഞാൻ സ്വന്തമായിട്ട് പഠിച്ചത്.
അപ്പൊ അച്ഛനൊന്നും പറഞ്ഞു തന്നിട്ടില്ലേനോ?
അതാ അച്ഛൻ്റെ കയ്യിൽ തന്നെയാണ് എല്ലാം പഠിച്ചിന്, അച്ഛൻ്റെ കൂടെ പോയിട്ട് ഞാൻ എല്ലാം പഠിച്ചിന്.
ഉം ഉം. അച്ഛൻ തന്നെ അപ്പോൾ ഗുരു ശരിക്കും.
അച്ഛൻ തന്നെ ഗുരു, ശരിയായ ഗുരു അച്ഛൻ തന്നെയാണ്.
ഉം. അച്ഛൻ്റെ പേരെന്തായിരുന്നു?
കണ്ണനായത്താറ്.
അപ്പോൾ അതിന് ശേഷം പിന്നെ ആയത്താറായിട്ട് ചുമതല ഏറ്റതിന് ശേഷം ആദ്യം മുതലേ എല്ലാ കാവുകളും ഈ പറഞ്ഞ എല്ലാ കാവുകളും വന്നിരുന്നോ?
ആ ഈ പിന്നെ ആചാരപ്പെട്ട ആ കൊല്ലം തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി അടിത്തറ കഴിച്ചിന്.
അതെയാ?
ആ ഇടവാരത്ത്, കാണിച്ചേരി കൂർമ്പ ക്ഷേത്രം, പള്ളിക്കുന്ന് എല്ലാം പോയിട്ട് അടിത്തറ കഴിച്ചിന്.
ആ ആ. ഉം ഉം.
അന്ന് മുതൽ ഇന്ന് വരെ ഒരു തടസ്സമില്ലാണ്ട് കഴിച്ചു വരുന്നുണ്ട് സഹായിച്ചിട്ട്.
കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ, ദൈവം സഹായിച്ചിട്ട്.
ഇപ്പം ഈ ദേവകാര്യങ്ങളായിട്ട് പോകുമ്പോൾ ഈ വീട്ടിലുള്ളവരെല്ലാം സപ്പോർട്ട് എങ്ങനെയുണ്ട്?
അതെല്ലാം വളരെ നല്ല രീതിയിലുള്ളത്. എല്ലാവരും എല്ലാ കുടുംബാംഗങ്ങൾക്കും വളരെ നല്ല ഇതാണ്.
അവർക്കെല്ലാം താല്പര്യമാണല്ലേ? താല്പര്യമാണല്ലേ?
എല്ലാവരും സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നും അങ്ങനത്തെ ഇതൊന്നുമില്ല. ആർക്കും അങ്ങനത്തെ എതിർപ്പോ കാര്യം അങ്ങനത്തെ ഒന്നുമില്ല.
പിന്നെ ഇതെല്ലാം വെച്ചാൽ പാരമ്പര്യം നിലനിർത്തുന്ന ഒരു കാര്യം കൂടെ അല്ലേ?
പാരമ്പര്യം നിലനിർത്തുന്ന ഒരു കാര്യമാണ്. ആർക്കും അങ്ങനത്തെ എതിർപ്പോ കാര്യമൊന്നുമില്ല.
ആ, സന്തോഷമാണ് എല്ലാവർക്കും.
എല്ലാവരും സഹകരിച്ചിട്ട് നമ്മളിന്ന് ഏട്ടനനിയന്മാരുടെ നല്ല യോജിപ്പിൽ എല്ലാം നല്ല വൃത്തിയായിട്ടെല്ലാം ചെയ്തു പോകുന്നുണ്ട്.
ആ,
ഇന്നത്തെ വരെ ഒന്നും നമ്മളപ്പുറം ഇപ്പുറം ഒരു ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നമില്ല.
എല്ലാം വളരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ, തോട്ട ഇത്രയും വർഷം ആയത്തറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ല അനുമോദനമോ ആദരിക്കലോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ തന്നെ പള്ളിക്കുന്ന് കുടുംബത്തിന് 2017 അവർ ആദരിച്ച് പിന്നെ അതിൻ്റെ ഡൊമെൻ്റെല്ലാം തന്നിന് എല്ലാം നല്ല വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിന്.
ആ,
അങ്ങനെ പിന്നെ ഇവിടുന്ന് കാണിച്ചേരി കുറുമ്പ ക്ഷേത്രത്തിൽ നിന്ന് പൊന്നാടി അണിയിച്ചിന് അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ, ഈ പെരുവണ്ണന്മാർക്കൊക്കെ പട്ടും വളയും കൊടുക്കുക എന്നെല്ലാം പറഞ്ഞ പോലത്തെ ആചാരപ്പെടുത്തൽ ചടങ്ങ് അങ്ങനെ ഈ
അത് ആ പട്ടുംവളി ഈ വള ഇടവാരത്തുനിന്ന് തന്നിട്ടുണ്ട്.
അതെയാ, വളയായിട്ട് അങ്ങനെ തരും അല്ലേ?
ആ വളയായിട്ട് തന്നെ തന്നിട്ടുണ്ട് ഇടവാര കുറുമ്പ ക്ഷേത്രത്തിൽ നിന്ന്
ആ ആ. പിന്നെ അതുകൂടാണ്ട് ഈ ഇത്രയും വർഷത്തെ ആയത്താർ എന്ന ഒരു പദവി കൊണ്ട് നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനിടയ്ക്ക് ആരോടെങ്കിലും കടപ്പാടോ അല്ലെങ്കിൽ നന്ദി വാക്കോ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല അല്ല എല്ലാം പറഞ്ഞാൽ എല്ലാം നല്ല വളരെ നല്ല അഭിപ്രായമാണ് നമ്മളെ പറ്റിയിട്ട്.
ഉം.
എല്ലാ ക്ഷേത്രങ്ങളിലും നല്ല കർമ്മം കൊണ്ട് എല്ലാം വളരെ നല്ല അഭിപ്രായമാണ്.
ഉം.
ഇതുവരെ അങ്ങനത്തെ ഒരു മോശം അഭിപ്രായം ഇവിടുന്ന് വന്നിട്ടില്ല.
ഉം.
എല്ലാം വളരെ നല്ല ഇതാണ്.
ഉം.
ഒരിക്കൽ വിളിച്ചു കൂട്ടർ പിന്നെ നിങ്ങളിങ്ങ് വരണ്ടാന്നുള്ളൊരു ഒരു ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല ഒരു അങ്ങനെ ഒരു
അതുപോലെ തന്നെ കവുകളിൽ നിന്നുള്ള സപ്പോർട്ട് നല്ല ഇതായിരിക്കുമല്ലോ.
വളരെ നല്ല സപ്പോർട്ടാണ്.
ഉം.
ഇന്നും ഇരിട്ടിയിലല്ലോ എന്ന് പറഞ്ഞാൽ വളരെ നമ്മളെ നാട്ടിലേക്കാട്ടിയും വളരെ ഇതാണ് ഇരിട്ടിയിലെല്ലാം.
ഉം. ഉം. നിങ്ങളങ്ങനെ അതിനുവേണ്ടി ആത്മാർത്ഥമായി ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് കൊടുക്കുന്നതാണല്ലോ നമുക്ക് ഇങ്ങോട്ട് കിട്ടുമല്ലേ?
ആത്മാർത്ഥ ചെയ്യുന്ന അത് ഇങ്ങോട്ടേക്ക് അതേപോലെ തന്നെ ഇങ്ങോട്ട് കിട്ടുന്നുണ്ട് നമുക്ക്.
ഉം.
ഏത് ക്ഷേത്രത്തിൽ പോയാലും, നമ്മളെ കാഞ്ചേരി ആയാലും ഏത് ഈ പറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ നല്ല ഇതാണ്.
ആ. ഉം. ആ, അതൊക്കെ നമുക്കൊരു മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ?
അതെ, അത് വളരെ സന്തോഷമാണ്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഉം.
ഈ നാട്ടുകാരായാലും വീട്ടുകാരായാലും എല്ലാം വളരെ നല്ല ഇതാണ്.
അതെ. ഇത്തോട്ടാ നമ്മൾ ഈ ഗണ്ഡാർണൻ്റെ തെയ്യം കീയുന്നതിനടുപ്പിച്ചിട്ട് ഒരു കുളിച്ചെഴുന്നള്ളത്ത് പറഞ്ഞിട്ട് ചടങ്ങുണ്ടല്ലോ.
കുളിച്ചെഴുന്നേറ്റുണ്ട് രാവിലെ പുലർച്ചെ 5 മണിക്ക്.
ആ, അതിൻ്റെ ഇതെന്നാണ് ശരിക്കും ഐതിഹ്യം?
അത് പിന്നെ ഈ നമ്മളെ ഭഗവതീൻ്റെ ഉപദേവനാണ് ഈ കണ്ടാറിനെ.
ആ ആ,
അതിൻ്റെ നേർപങ്ങളായിട്ട് വരും വസൂരിമാല.
വസൂരിമാല. ആ.
അപ്പോൾ അഗ്നികണ്ഠാർണന് തീ പകരേണ്ടത് ഭഗവതിയാണ്, തീ പകർന്നു കൊടുക്കേണ്ടത്.
ഉം. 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 ആ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാവിലത്തെ കുളിച്ചത്. അതാണ് പൊൽക്കാണമെന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനോടുകൂടിയാണ് ഈ ഭഗവതിയുടെ പൊൽക്കാണം.
ഉം.
നമ്മൾ തമ്പുരാട്ടാടി ഇരിക്കുന്നില്ലേ ആ കൊടിമരത്തിനെടുക്കുക, അതിൻ്റെ അനുവാദമായിട്ട് എന്നിട്ടാണ് ആ കുളിച്ചതോടുകൂടിയാണ് ഈ കളം വാങ്ങിക്കൽ.
ആ ആ ആ ആ. ഉം.
അപ്പുറത്തെ പത്മകളം എന്ന് പറയുന്നത് അത് വാങ്ങിച്ച് മുതക്കലശം പിന്നെ തട്ടിത്തലൊലിച്ച് 3 പ്രദക്ഷിണം വന്ന് താലപ്പൊലി എടുത്ത്, താലപ്പൊലി കുട്ടികളെ അരി ബന്ധത്തോടു കൂടിയുള്ള താലപ്പൊലി കുട്ടികളെ എടുത്ത് 3 പ്രദക്ഷിണം വന്ന് അതിന് ശേഷമാണ് പൊൽക്കാണമെന്ന് പറഞ്ഞുള്ള ചടങ്ങ്.
ഉം. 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 ആ. ഉം. ഉം.
രാവിലെ ഈ എല്ലാവർക്കും കുറി കൊടുത്തിട്ട് പിന്നെ ഇത് അനുഗ്രഹം കൊടുക്കൽ.
ആ, താലപ്പൊലി മേടിച്ച് വെച്ചിട്ടല്ലേ?
ആ, താലപ്പൊലി മേടിച്ച് വെച്ചിട്ട് പിന്നെ തമ്പുരാട്ടി പുൽക്കാണത്തിലിരുന്ന് എല്ലാവരും വന്ന ഭക്തജനങ്ങൾക്കെല്ലാം അനുഗ്രഹം കൊടുക്കുക.
ഉം. ഉം.
അന്നത്തെ ദിവസം ലാസ്റ്റ് അതോടുകൂടി കർമ്മം കഴിഞ്ഞല്ലോ, പൂർത്തീകരിച്ച് താലപ്പൊലി.
ഉം. ആ,
അതാണ് അതിൻ്റെ ചടങ്ങ്.
അതങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞതോടുകൂടി ആ വർഷത്തെ താലപ്പൊലിക്ക് സമാപനമായി.
സമാപനമായി, സമാപനം കുറിച്ച്.
ഇത് ഒരുപാട് ചടങ്ങുകൾ ഇതിൻ്റെ ഉള്ളിൽ പഠിച്ചെടുക്കാൻ ഒരുപാടുണ്ടല്ലേ?
ഒരുപാടുണ്ട്.
ഉം.
അതോടുകൂടിയാണ് ഈ ഉരുസ് അർപ്പണം ഈ അതിനോടനുബന്ധിച്ചിട്ട് തന്നെ.
ആ. ഉം. നമ്മൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് തമ്പുരാട്ടി അവിടെ ഇരുന്നിട്ട് ആൾക്കാർ കുറി മേടിക്കാൻ വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതെന്നാണ് ശരിക്കും അതിൻ്റെ ഇത് ചടങ്ങ്?
ശരിക്കും എന്ന് പറഞ്ഞാൽ അതാന്ന് പറഞ്ഞാൽ പിന്നെ കല്യാണം കഴിയാതെ കുട്ടികളുണ്ടാവും, അതിന് സങ്കടം ബോധിപ്പിക്കും ഭഗവതിയോട്.
ഉം. ഉം.
അപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കും. പിന്നെ സന്താനയോഗത്തിൻ്റെത് പിന്നെ വന്ന് കേൾപ്പിക്കൂ, അതിന് മറുപടിയായിട്ട് ഭഗവതി അങ്ങോട്ടേക്ക് പറയൂ.
ഉം. ഉം.
പിന്നെ ഭവനം ഇതിൻ്റെത് കേൾപ്പിക്കൂ, അത് പറയും.
ആ.
പിന്നെ ചില കൂട്ടർ ജോലി സംബന്ധമായിട്ടുള്ളത് പറയും.
ഉം.
അതിന് തക്കതായ മറുപടി പറഞ്ഞിട്ട് പ്രതിനിധി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഒരു അനുഗ്രഹം കൊടുക്കും.
പ്രതിവിധി പറഞ്ഞു കൊടുക്കല്ലേ? ഉം. ഉം.
അങ്ങനെയാണ് അതിൻ്റെ ചടങ്ങ്.
എന്നിട്ട് കുറിയും അനുഗ്രഹിച്ചു കൊടുക്കും അല്ലേ?
ആ, കുറി കൊടുക്കും, അനുഗ്രഹിച്ച് കൊടുക്കും.
അതിന് ശരിക്കും വാചാൽ, ഈ തെയ്യത്തിനെല്ലാം വാചാൽ എന്ന് പറഞ്ഞാൽ വാചാലെന്ന് തന്നെ പറയല്ലേ?
ആ ആ വാചാലെന്നാണ് പറയുക, വാചാലെന്നാ പറയുക.
നമ്മൾ ഈ തമ്പുരാട്ടീൻ്റെ കളം മായ്ക്കലിനും അതുമായി ബന്ധപ്പെട്ട പുറത്തുനിന്നുള്ള ചടങ്ങായാലും കുളിച്ചെഴുന്നള്ളത്ത് കഴിഞ്ഞിട്ടുള്ള ചടങ്ങുകളില്ലേ, അതിന് വാദ്യത്തിന് ശരിക്കും എത്രത്തോളം പ്രാധാന്യമുണ്ട്?
അതെ, ആദ്യം പിന്നെ ഇതായിട്ട് പിന്നെ ആ അത് 5 പഞ്ചവാദ്യം ഭഗവതിക്ക് പ്രാധാന്യമാണ്.
ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമല്ലേ? ഉം.
പിന്നെ പെരുവണ്ണാനും പണിക്കറും വാദ്യം ഇത് അവർ പെരുവണ്ണാനും മദ്ദളോ, പിന്നെ പണിക്കർക്ക് 5, അതാ പറഞ്ഞ 5 പഞ്ചവാദ്യത്തെ കൊണ്ട് പിന്നെ ഇത് ചെയ്തു പോരണം.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഇത് ചടങ്ങ്.
ഉം. ഉം.
5 പഞ്ചവാദ്യം കൊണ്ട് കർണാർത്ഥം കൊടുത്തു പോരണം ഭഗവതിക്ക്.
ഉം.
അതാണ് അത് മുമ്പ് സ്ഥാനത്തിൽ അങ്ങനെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്ക് ആദ്യം താലപ്പ് നിശ്ചയിച്ചിട്ടാകുമ്പോൾ ഇവർക്ക് അടയാളം കൊടുക്കും ഈ പണിക്കന്മാർക്ക്.
ആ, പണിക്കന്മാർക്കാ? ഉം.
അവരെ പഞ്ചവാദ്യം 5 എടുത്ത് പിന്നെ വരണമെന്ന് പറഞ്ഞിട്ട് ഭഗവതി അനുഗ്രഹം കൊടുത്തിട്ടാണ് അവർ മഞ്ഞക്കുറി കൊടുത്തിട്ടാണ് അവർക്ക് ഇത് പറയുക.
ഉം. ഉം.
വാദ്യം നിർബന്ധമാണല്ലോ.
ആ.
കുടുംബ ഏത് പിന്നെ കെട്ടിക്കോലായാലും വാദ്യം വേണമല്ലോ.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്നിട്ട് ഇത് കാര്യം നിറവേറ്റിയിട്ട് പോകുന്നത്.
അവരെയും ഒരു കൂട്ടായ ഒരു പ്രയത്നവും കൂടി ഇതിൻ്റെ അകത്തുണ്ടല്ലേ ശരിക്കും?
ഓ ഉണ്ട്, അവരെ ജന്മാവകാശമാണല്ലോ, ജന്മാണല്ലോ അവരെ.
ഉം. ഉം.
അവരെ ചെയ്തിട്ട് ഒരു ബാധ്യസ്ഥരാണ് അവർ ഈ പിന്നെ പണിക്കന്മാരും പെരുവണ്ണാന്മാരും.
ഉം.
അതെല്ലാം അന്ന് ഓരോ കുലത്തൊഴിലായിട്ട് കൊടുത്തല്ലേ അവർക്ക്.
അതെ അതെ.
ആ
തോട്ടെ നമ്മൾ വടക്കൻപാവിനെ പറ്റി പറഞ്ഞു.
ആ
ഈ വടക്കൻപാവിൻ്റെ ചടങ്ങ് ശരിക്കും എത്ര ദിവസം ഉണ്ടാവും?
അത് വടക്കേമ്പാൻ്റെ ചടങ്ങ് ഒരു ദിവസം ഉണ്ടാവും. അപ്പോൾ ആ അത് ചെറിയ ചടങ്ങല്ലേ.
ഒരു ദിവസം അല്ലേ? രാവിലെ തൊട്ട് രാവിലെ തുടങ്ങും
രാവിലെ തുടങ്ങിയ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് അത് പൂർണ്ണയാവും.
ഉം.
അത് ഈ ഭണ്ണാരമൂർത്തികൾക്ക് നീരുമ്പലിയായിട്ട് കൊടുക്കുക.
ആ, നിർബന്ധമാണല്ലേ?
ആ വടക്കേമ്പായി ചെയ്യുന്നത് ഭഗവതിക്ക്.
ഉം.
അപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ടാണ് ഈ ഭണ്ണാരമൂർത്തിക്ക് നീരുമ്പലി കൊടുക്കലാണ് ഇനി ഈ വടക്കേമ്പാത്തിന്റെ ഉദ്ദേശം.
ഉം. വടക്കൻ ഭാഗം തന്നെ ചടങ്ങല്ലേ? ഉം. ഉം.
നമ്മൾ വടക്കേമ്പാൻ്റെ അകത്ത് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, മറ്റേ വടക്കേമ്പാ കർമ്മം ഭഗവതിക്ക് വേണ്ടി ചെയ്യുന്നത്, പിന്നെ അകത്ത് അകം കൊള്ളിക്കുന്നത് ഭണ്ണാരമൂർത്തിക്ക് ചെയ്യുന്നത്.
ആ ആ ആ. ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ സമ്പ്രദായം.
ഉം.
അത് പിന്നെ ചില കൂട്ടർ ഭാവന ചെയ്യും, ചില കൂട്ടർ മരിച്ച ദിവസം ചെയ്യും.
ആ. ഉം.
അങ്ങനെ ചില കൂട്ടർ അതിൻ്റെ പിന്നെ സൗകര്യ അർത്ഥം ചെയ്യും ഒരു ദിവസം നോക്കിയിട്ട്.
ആ ആ ഉം.
അങ്ങനെയല്ല അതിൻ്റെ ഇത്.
പിന്നെ അതുപോലെ തന്നെ ഈ കാവിൽ ഉത്സവത്തിന് പോകുമല്ലോ, അപ്പോൾ എപ്പോഴാണ് നിങ്ങളവിടെ എത്തിച്ചേരേണ്ടത് ശരിക്കും?
ആ കൃത്യം പിന്നെ കാവ് കയറുന്ന ദിവസം ഒരു 2 മണിക്കാടെ എത്തണം.
ഉച്ചക്കല്ലേ?
ആ എന്നിട്ട് നീരാട്ടുപുളിയും തിരുവാതിര നീരാട്ടുപുളിയെല്ലാം കഴിക്കണമല്ലോ.
ആ ആ ആ
എന്നിട്ട് എല്ലാം പട്ടെല്ലാം പൊതിഞ്ഞ് ഇതെല്ലാം തയ്യാറായാലല്ലേ നമുക്ക് കാവിൽ കയറാൻ പറ്റൂ.
ഉം. ആ
അങ്ങനെയുള്ള ചടങ്ങുണ്ടല്ലോ, അതിന് നീരാട്ടുപുളി എന്നാ പറയുക.
അത് ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ തന്നെ നിൽക്കുവോ അയ്യാ?
ആ ആ അവിടെ തന്നെ 4 ദിവസം അവിടെ തന്നെ പോകും ഉത്സവം തീരുന്നവരെ.
ഉത്സവം തീരുന്നേരം? ആ തീർന്ന് കാവുന്ന കഴിയുമ്പോൾ ഒരുമിച്ച് ഇറങ്ങും അയ്യല്ലേ?
ആ ഒരുമിച്ചിറങ്ങും.
അപ്പോൾ ഉത്തമേട്ടാ, ഒരുപാട് സന്തോഷം നമുക്ക് നിങ്ങൾ ഇന്ന് തിരക്കിൻ്റെ അടുക്ക് പാഞ്ഞു വന്നതാണ് നമ്മൾ വിളിച്ചപ്പോൾ.
ആയിക്കോട്ടെ. ആ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഈ ഒരു ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം തന്നതിന് ഒരുപാട് നന്ദി, സ്നേഹം, കടപ്പാടെല്ലാം അറിയിക്കുമെന്ന്.
ആയിക്കോട്ടെ.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വർഷം ആയത്തറായിട്ട് കൂർമ്പക്കാവുകളിൽ തമ്പുരാട്ടിയമ്മയായിട്ട് വന്നിട്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാനും ദേവീൻ്റെ കാര്യങ്ങൾ ചെയ്യാനെല്ലാം ആയുസ്സും ആരോഗ്യമെല്ലാം ഭഗവാൻ തന്നെ തരട്ടെ.
ആ ആ ആയി, സന്തോഷം.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കലാണ്. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാട്ടെ ഇന്ന്. നമ്മളെ ചെറുപ്പം മുതലേ അറിയുന്ന ഉത്തമേട്ടനെ ആയത്താറെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെയും നമ്മളെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.